കാർഷിക രംഗത്തും പഠന മികവിലും കരുത്തു തെളിയിക്കുകയാണ് കുട്ടിക്കർഷകർ. മേലേചിന്നാർ വള്ളിയാന്തടത്തിൽ സാജന്റെയും ബിന്ദുവിന്റെയും മക്കളായ ക്രിസ്റ്റോയും ജോർജിനുമാണ് കാർഷിക പ്രവർത്തനങ്ങളിൽ കരുത്തു തെളിയിക്കുന്നത്.
കൃഷിയിൽ നിന്ന് പുതിയ തലമുറ പിന്മാറുമ്പോൾ മേലെ ചിന്നാർ വള്ളിയാന്തടത്തിൽ ക്രിസ്റ്റോയും ജോർജിയും കാർഷിക രംഗത്തും പഠനരംഗത്തും തങ്ങളുടെ വ്യക്തിമുദ്ര തെളിയിക്കുകയാണ്. കൃഷിയിലൂടെ ജീവിതം കരുപ്പിടിപ്പിച്ച മാതാപിതാക്കളുടെ മാതൃക തുടരുകയാണ് ഈ കുട്ടികൾ. നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുകയും അതിലൂടെ ഈ മാതാപിതാക്കളും മക്കളും അംഗീകാരങ്ങൾ നേടിയിട്ടുമുണ്ട്. നിരവധി പച്ചക്കറി വിളകളാണ് ഈ കുട്ടികൾ പരിപാലിക്കുന്ന. പയർ, പച്ചമുളക്, വെള്ളരി, വഴുതന, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ഈ കുട്ടികൾ പരിപാലിക്കുന്നുണ്ട്.
ഞങ്ങൾ കൃഷിയിൽ ഇച്ചിരി താല്പര്യമുണ്ട്. അത് ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പപ്പയും അമ്മയും കൃഷി ആണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് മാസിന്റെ ഇതിന്റെ കുട്ടി കർഷകന്റെ അവാർഡ് കിട്ടിയിരുന്നു.
കാലി വളർത്തലിലും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 വർഷമായി കാർഷിക രംഗത്ത് ഇവർ സജീവമാണ്. കാർഷിക മേഖലയിൽ പുതിയ തലമുറ കടന്നുവരുന്നത് ഗ്രാമങ്ങളിൽ പ്രതീക്ഷ പകരുകയാണ്. നെടുങ്കണ്ടം ഹോളിക്രോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്റ്റോയും ജോർജിനും. News bureau, Idukki.